ജില്ലാ പഞ്ചായത്ത് പുതിയ കെട്ടിടം ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. ജനകീയാസൂത്രണം കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ കാലാനുസൃതമായ മാറ്റം തദ്ദേശ സ്ഥാപനങ്ങളുടെ കെട്ടിടങ്ങൾക്കും ആവശ്യമാണെന്നും അതിന്റെ ഭാഗമായാണ് കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന് ഈ കെട്ടിടം ഒരുക്കിയതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
അധികാര വികേന്ദ്രീകരണത്തിന്റെ കാര്യത്തിൽ നമ്മുടെ സംസ്ഥാനം രാജ്യത്തിന് തന്നെ മാതൃകയാണ്. നമ്മുടെ ഓരോ തദ്ദേശഭരണ സ്ഥാപനത്തിനുമുള്ള പ്രത്യേകത, എന്തെങ്കിലും ശ്രദ്ധേയമായ ഒരു കാര്യമെങ്കിലും പ്രത്യേകമായി എടുത്തു കാണിക്കാൻ അവിടെ ഉണ്ടാകുമെന്നതാണ്. ഇത് രാജ്യം തന്നെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യവുമാണ്. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് മാതൃകാപരമായ ഒട്ടേറെ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്.
ജില്ലയിലെ മുഴുവൻ ആളുകൾക്കും ജലലഭ്യത ഉറപ്പാക്കാൻ 8 കോടി രൂപ മുടക്കി ജലബജറ്റ് തയ്യാറാക്കിയ ജില്ലാ പഞ്ചായത്താണ് കാസർഗോഡെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രജിസ്ട്രേഷൻ, മ്യൂസിയം, ആർക്കിയോളജി വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമനുള്ള ഉപഹാര വിതരണവും ജില്ലയുടെ സാമൂഹ്യ സാമ്പത്തിക റിപ്പോർട്ട് പ്രകാശനവും മുഖ്യമന്ത്രി നിർവഹിച്ചു. മുഖ്യമന്ത്രിക്ക് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ ഉപഹാരം നൽകി. ദർപ്പണം പദ്ധതി ഗുണഭോക്താക്കളായ വനിതകൾക്കുള്ള നൈപുണ്യ വികസന പരിശീലന സർട്ടിഫിക്കറ്റ് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി വിതരണം ചെയ്തു. അംഗീകൃത ലൈബ്രറികൾക്ക് പുസ്തകം, ഫർണിച്ചർ വിതരണം എൻ എ നെല്ലിക്കുന്ന് എംഎൽഎയും ഭിന്നശേഷിക്കാർക്ക് സഹായ ഉപകരണ വിതരണം എം രാജഗോപാലൻ എംഎൽഎയും ഇല കുടുംബശ്രീ സംരംഭങ്ങൾക്ക് സബ്സിഡി വിതരണം ഇ ചന്ദ്രശേഖരൻ എംഎൽഎയും മികച്ച ബിഎംസി പ്രഖ്യാപനം സി എച്ച് കുഞ്ഞമ്പു എംഎൽഎയും നിർവഹിച്ചു. കൂടുതൽ പച്ചത്തുരുത്തുള്ള ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപനം ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ ഐഎഎസും നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ സ്വാഗതവും ഫിനാൻസ് ഓഫീസർ എം എസ് ശബരീഷ് നന്ദിയും പറഞ്ഞു.